ഉള്ളവനായി തീരുക എന്നതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്ന മാർഗങ്ങളെ കുറിച്ചാണ് നാം പറഞ്ഞത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈമാൻ കാര്യങ്ങളാണ്. അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് നാം വിശദീകരിക്കുകയുണ്ടായി. പിന്നീട് നാം പറഞ്ഞു വരുന്നത് ആ ഈമാൻ കാര്യങ്ങളിൽ അള്ളാഹുവിലുള്ള വിശ്വാസം അതെങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. സൂറത്ത് ഗാഫിറിലെ മൂന്നാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ചത്. നമ്മളൊക്കെ മനസ്സിരുത്തി വായിക്കുകയും മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്യേണ്ട ഒരു വചനമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നിടത്ത് സ്വഹാബികൾ പറയുന്നത് കാണാം, അള്ളാഹുവിന്റെ റസൂൽ ഒരു ദിവസം എഴുപത് പ്രാവശ്യം, മറ്റു ചില റിപ്പോർട്ടുകളിൽ നൂറ് പ്രാവശ്യം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടാറുണ്ടായിരുന്നു എന്നാണ്. ആരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീന് പഠിപ്പിക്കാൻ വേണ്ടി ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യർക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി നിയോഗിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാസൂമാണ്. അള്ളാഹുവിന്റെ റസൂൽ പാപ സുരക്ഷിതനാണ്. അള്ളാഹുവിന്റെ റസൂൽ പാപം ചെയ്യില്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഒരു ദിവസം ഉണർന്നെഴുന്നേറ്റത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെയുള്ള സമയത്ത് എഴുപത് പ്രാവശ്യം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നത്. നിസ്കാരത്തിന്റെയൊക്കെ ശേഷം അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സന്ദർഭങ്ങളിൽ വാട്സപ്പിലെ മെസ്സേജുകൾ നോക്കുന്നതിനിടയിൽ, അല്ലെങ്കിൽ ലോകത്തെ മറ്റെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതിനിടയിൽ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കിടയിൽ യാന്ത്രികമായി നമ്മളൊക്കെ പറഞ്ഞു പോകുന്ന ഒരു അസ്തഗ്ഫിറുള്ളയല്ല അള്ളാഹുവിന്റെ റസൂലിന്റെ ഇസ്തിഗ്ഫാർ. അത് നെഞ്ചിന്റെ ആഴത്തിൽ നിന്ന് വരുന്ന ഇസ്തിഗ്ഫാർ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം എഴുപത് പ്രാവശ്യം ഇസ്തിഗ്ഫാർ നടത്തിയിരുന്നുവെങ്കിൽ നേരം വെളുത്തത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ എത്ര കളവുകൾ പറഞ്ഞു എന്ന് എണ്ണിത്തീർക്കാൻ കഴിയാത്ത നാം, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത എത്ര വാക്കുകൾ നാവിലൂടെ വന്നു എന്ന് പറയാൻ കഴിയാത്ത നാം, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാഴ്ചകൾ എത്ര കണ്ടു എന്ന്, വാക്കുകൾ എത്ര കേട്ടു എന്ന്, എത്ര അതിനൊക്കെ സാക്ഷികളായി എന്ന് പറയാൻ കഴിയാത്ത നാം എത്ര പ്രാവശ്യം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തേണ്ടി വരും എന്നാലോചിച്ചു നോക്കുക. അള്ളാഹുവിന്റെ പേരുകളിൽ ഒരു അഞ്ചെണ്ണം പറയാൻ നമ്മളോട് ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ പറയുന്ന പേരിന്റെ കൂട്ടത്തിലൊന്ന് ഗഫൂറുൻ റഹീം എന്നൊക്കെയാവില്ലേ? അള്ളാഹു ഗഫൂറാണ് എന്ന് നമുക്കറിയാം, നമ്മുടെ മനസ്സിലുണ്ട്, നാം അത് വിശ്വസിക്കുന്നു. അള്ളാഹു ഗഫൂറാണ് എന്ന് ആരുടെ മുമ്പിലും എഴുന്നേറ്റ് പറയാൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ ഈമാനിന്റെ മൂന്നാമത്തെ ഘടകമായി നാം മനസ്സിലാക്കിയ ഗഫൂർ എന്ന അള്ളാഹുവിന്റെ ആ നാമത്തോട് എത്രമാത്രം നീതി പുലർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ പലതിനും വേണ്ടി കരഞ്ഞവരാണല്ലോ നമ്മൾ. എന്റെ പാപത്തെക്കുറിച്ചോർത്ത്, അള്ളാഹുവിനോട് ഞാൻ കാണിച്ച നന്ദികേടിനെ കുറിച്ചോർത്ത്, അള്ളാഹു എനിക്ക് നൽകിയ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളോട് ഞാൻ പുറംതിരിഞ്ഞു നിന്നതിനെ കുറിച്ച് ആലോചിച്ച്, റബ്ബ് എനിക്ക് നൽകിയ ആരോഗ്യത്തെ ഞാൻ ദുരുപയോഗപ്പെടുത്തിയതിനെ കുറിച്ച് ആലോചിച്ച്, റബ്ബ് എനിക്ക് നൽകിയ സമ്പത്തിനെ ഞാൻ അനാവശ്യമായി ചെലവഴിച്ചതിനെ കുറിച്ച് ആലോചിച്ച്, റബ്ബ് എനിക്ക് നൽകിയ ആയുസ്സിനെ റബ്ബിന് ഇഷ്ടമില്ലാത്തതിൽ ചെലവഴിച്ചതിനെ കുറിച്ച് ആലോചിച്ച് കരഞ്ഞു പോയിട്ടുണ്ടോ എന്നോട്? ആ റബ്ബിന്റെ മുമ്പിൽ, റബ്ബേ ഞാനിത് നിന്നോട് ചെയ്ത നന്ദി കേടാണ്, നീ എനിക്ക് പുറത്തു തരണമേ എന്ന് അസ്തഗ്ഫിറുല്ലാ എന്ന ചടങ്ങുകൾക്കപ്പുറത്തേക്ക് കടന്നു ചെന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നാ നമ്മൾ ആലോചിക്കേണ്ടത്. ഗാഫിരി ദംബി വഖാബിലി തൗബ്. അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരികയാണ്. ഗാഫിരി ദംബ്, പാപങ്ങൾ പൊറുക്കുന്നവനാണ് റബ്ബ്. വഖാബിലി തൗബ്, അതേപോലെ തന്നെ തൗബ സ്വീകരിക്കുന്നവനാണ് രക്ഷിതാവ്. ശദീദിൽ ഇഖാബ്, കഠിനമായി ശിക്ഷിക്കുന്നവനാണ് റബ്ബ്. ദിത്തൗൽ, വിപുലമായ കഴിവുള്ളവനാണ് റബ്ബ്. അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. ഇതാണ് റബ്ബ്, ഇതാണ് റബ്ബ് എന്ന് അള്ളാഹു എന്തിനാ നമ്മളോട് പറയുന്നത്? ആ റബ്ബിനെ നമ്മൾ അംഗീകരിക്കുവാനും കാബിലി ദംബ ഗാഫിരി ദംബായ, പാപങ്ങൾ പൊറുത്തു തരുന്നവനായ, ഖാബിലി തൗബായ, തൗബ സ്വീകരിക്കുന്നവനായ ആ റബ്ബിനോട് തൗബ സ്വീകരിക്കണമേ റബ്ബേ എന്ന് പറയാനാണ്. റബ്ബേ നീ എന്റെ പാപം പൊറുത്തു തരണമേ എന്ന് ആ റബ്ബിന്റെ മുമ്പിൽ കണ്ണീരൊഴുക്കാനാണ്. ശദീദുൽ ഇഖാബായ, കഠിനമായി ശിക്ഷിക്കുന്ന ആ റബ്ബിനോട് റബ്ബേ നീ എന്നെ ശിക്ഷിക്കരുതേ റഹ്മാനെ എന്ന് അള്ളാഹുവിനോട് പറയാനാണ് അള്ളാഹു നമ്മോട് ഇത് പറഞ്ഞു തന്നിരിക്കുന്നത്. നോക്കൂ, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ വിളിക്കുന്ന ഒരു വിളിയുണ്ട്. ഖുൽ, നബിയെ പറയുക, യാ ഇബാദിയല്ലദീന അസ്റഫു, യാ ഇബാദി, എന്റെ അടിമകളെ, എന്റെ അടിമകളെ. ആരെയാ വിളിച്ചതെന്നറിയോ? ഈ വിളിച്ചത് അമ്പിയാക്കളെയല്ല, മുർസലികളെ മാത്രമല്ല, അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് നൂറ് ശതമാനം കീഴടങ്ങി ജീവിച്ചവരെയല്ല, ജീവിതത്തിൽ അബദ്ധങ്ങളൊന്നും സംഭവിക്കാത്തവരെയല്ല. പിന്നെയോ യാ ഇബാദി, എന്റെ അടിമകളെ എന്ന് റബ്ബ് വിളിക്കുകയാണ്. ആരെ? അല്ലദീന അസ്റഫു, തെറ്റുകളിൽ അതിരുകവിഞ്ഞ മനുഷ്യരെ. എത്ര സ്നേഹത്തോടെയാണ് റബ്ബിന്റെ വിളി എന്ന് നോക്കുക. യാ ഇബാദിയല്ലദീന അസ്റഫു, തെറ്റ് ചെയ്ത എന്റെ അടിമകളെ, അലാ അൻഫുസിഹിം, നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ സ്വയം തെറ്റ് ചെയ്ത അടിമകളെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശരാവേണ്ടതില്ല. ഞാനിങ്ങനെ കുറെ കാലായില്ലേ ഈ തെറ്റൊക്കെ ചെയ്യുന്നു, ഇനി റബ്ബിനോട് പറഞ്ഞാ റബ്ബ് പൊറുക്കോ? നിരാശ വേണ്ട. ഇന്നലെ ചെയ്ത തെറ്റ് ഇന്നും ഞാൻ ആവർത്തിച്ചല്ലോ, ഇനി റബ്ബിനോട് പറയാൻ പറ്റുമോ? നിരാശ വേണ്ട. ലാ തഖ്നതു മിർ റഹ്മത്തില്ല. അതാണ് ഗഫൂർ എന്നുള്ളതിന്റെ കൂടെ റബ്ബ് റഹീം എന്നുകൂടി ചേർത്ത് പറയുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യമാണ് പ്രിയപ്പെട്ടവരെ നമ്മളുടെ പാപം പുറത്തു തരിക എന്നത്. ആ റബ്ബ് നമ്മളോട് പറയുന്നു, നിങ്ങൾ തെറ്റ് ചെയ്യുന്നുവോ? സംഭവിക്കും, സ്വാഭാവികമാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തരും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, തീർച്ചയായും ഗഫൂറാണവൻ, റഹീമാണവൻ എന്ന് അള്ളാഹു പറയുന്നു. ഇങ്ങനെ തൗബയുടെ പാപമോചനത്തിന്റെ വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുമ്പിൽ. കടന്നു ചെല്ലാൻ തയ്യാറുണ്ടോ എന്നതാണ് ചോദ്യം.
ഏതെങ്കിലും ഒരു ഷോപ്പിന്റെ മുമ്പിൽ buy one get one free board കാണുമ്പോ നാട്ടിലെ സാധാരണ കടകളിൽ നിന്ന് വ്യത്യസ്തമായി അഞ്ചു രൂപയുടെ കുറവ് തക്കാളിക്കും പച്ചമുളകിനും ഉണ്ട് എന്ന് കാണുമ്പോ, വാർഷികത്തോടനുബന്ധിച്ചോ മറ്റേതെങ്കിലും പ്രോഗ്രാമുകളുടെയോ ആഘോഷങ്ങളുടെയോ ഭാഗമായി ഓഫറുകളുടെ പരസ്യങ്ങൾ പത്രങ്ങളിലും സോഷ്യൽ മീഡിയകളിലും പ്രചരിക്കുന്നത് കാണുമ്പോ അവിടത്തേക്ക് ഓടിച്ചെല്ലുവാൻ മാത്രം ആനുകൂല്യങ്ങളോട് സൗജന്യങ്ങളോട് താല്പര്യമുള്ള നിങ്ങളോടും എന്നോടും റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാവരുത്. ആ റബ്ബിനോട് പാപമോചനത്തിന് തേടുക. ഇത് തഖ്വയുടെ അടയാളമാണ്. നമ്മൾ നോക്കൂ, ആരാണ് മുത്തഖി എന്ന് നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ? ഒരു തെറ്റും ചെയ്യാത്ത, അബദ്ധങ്ങളൊന്നും സംഭവിക്കാത്ത, ഒരിക്കലും അള്ളാന്റെ കൽപ്പനയ്ക്കെതിരെ ഒന്നും പ്രവർത്തിക്കാത്ത ഒരാളാണ് മുത്തഖി എന്ന് നമ്മൾ പറയും. സൂറത്ത് ആലി ഇമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളുടെ ചില അടയാളങ്ങൾ പറയുന്നുണ്ട്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ കുതിച്ചോടുക, വിശാലമായ സ്വർഗത്തിലേക്ക് നിങ്ങൾ ചെല്ലുക എന്നൊക്കെ പറഞ്ഞിട്ട് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, തഖ്വയുള്ള ആളുകൾക്ക് ഒരുക്കി വെച്ചതാണ് എന്ന് പറഞ്ഞതിന് ശേഷം ആ മുത്തഖികളുടെ വിശേഷണങ്ങൾ പറയുന്നുണ്ട് പടച്ചവൻ. എന്താ പറയുന്നത് എന്നറിയോ? വല്ലദീന ഇദാ ഫഅലൂ ഫാഹിശതൻ, എന്തെങ്കിലും ഒരു വൃത്തികേട് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ, ഒരിക്കലും ഒരു വൃത്തികേടും ഒരബദ്ധവും സംഭവിക്കാത്തവനാണ് മുത്തഖി എന്നല്ല. അബദ്ധം സംഭവിച്ചാൽ ഔ ളലമൂ അൻഫുസഹും, അല്ലെങ്കിൽ അവർ അവരോട് തന്നെ അതിക്രമം ചെയ്തു പോയാൽ ദക്കറുല്ലാഹ് ദക്കറുല്ലാഹ്, അവർ അള്ളാഹുവിനെ ഓർമ്മിക്കും. അതാണ് പ്രത്യേകത. മുത്തഖിയും മുത്തഖിയല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ഒരിക്കലും തെറ്റ് ചെയ്യാത്തവനെന്ന് മാത്രമല്ല, അത് തഖ്വയുടെ ഭാഗമാണ്. പക്ഷേ തെറ്റ് സംഭവിക്കും മുത്തഖിയുടെ ജീവിതത്തിൽ. അവിടെ വേർതിരിയുന്നത് എങ്ങനെയാണ്? തെറ്റ് സംഭവിച്ചു പോയ ആ മുത്തഖി അള്ളാഹുവിനെ ഓർമ്മിക്കുകയും താൻ ചെയ്ത അബദ്ധത്തെക്കുറിച്ച് റബ്ബിനോട് പറയുകയും ചെയ്യും. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവരുടെ പാപങ്ങളെക്കുറിച്ച് ആലോചിച്ച് അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തും. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. എന്തൊരു ചോദ്യമാണതെന്ന് നോക്കൂ. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. പാപം പുറത്തു തരാൻ അള്ളാഹ് അല്ലാതെ വേറെ ആരാണുള്ളത്? നമ്മൾ ചെയ്യുന്ന തെറ്റ് അത് പുറത്തു തരാൻ റബ്ബല്ലാതെ വേറെ ആരുണ്ട്? വലം യുസിറു അലാ അം അലാ മാ ഫഅലു വഹും യഅലമൂൻ. മുത്തഖിയുടെ പ്രത്യേകത എന്താ? ആ ചെയ്തതിൽ അവർ ഉറച്ചു നിൽക്കില്ല. തെറ്റ് സംഭവിച്ചു പോയാൽ അതേ തെറ്റ് തന്നെ നിരന്തരമായി ചെയ്യില്ല. തെറ്റാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം അതിൽ നിന്ന് പിന്മാറുകയും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്യുന്നവരാണ് മുത്തഖികൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇത് ഒരു വലിയ കാര്യമാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. പൂർവിക സമൂഹങ്ങളെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറയുന്നുണ്ട്, വകഅയ്യിൻ മിൻ നബിയ്യിൻ ഖാതല മഅഹു റിബ്ബിയ്യൂന കസീർ. എത്രയെത്ര പ്രവാചകന്മാരാണ്, ആ പ്രവാചകന്മാരോടൊപ്പം അള്ളാഹുവിന്റെ അനേകം അടിമകളും യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഫമാ വഹനൂ ലിമാ അസാബഹും ഫീ സബീലില്ലാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന ഒന്നുകൊണ്ടും അവർ തളർന്നിട്ടില്ല, ദുർബലരായി പോയിട്ടില്ല. വമാ ലൗഫു, അവര് ദുർബലരായി പോയിട്ടില്ല. വമസ്തക്കാനു, ആരുടെയെങ്കിലും മുമ്പിൽ അവർ ഒതുങ്ങിക്കൊടുത്തിട്ടില്ല. പൂർവിക പ്രവാചകന്മാരുടെ സമൂഹത്തെക്കുറിച്ച് പറയണ അല്ലാഹു. ആ പ്രവാചകന്റെ കൂടെ വിശ്വസിച്ചവരുടെ പ്രത്യേകത എന്താ? ഒരു പ്രതിസന്ധിയിലും അവർ തളർന്നിട്ടില്ല, എവിടെയും അവർ ദുർബലരായിട്ടില്ല, ആർക്കും മുമ്പിലും അവർ തലകുനിച്ചു കൊടുത്തിട്ടില്ല, ഒന്നിനെയും അവർ പേടിച്ചിട്ടില്ല. എന്താ അവരെ കുറിച്ച് അള്ളാഹു പറയുന്നത്? വല്ലാഹു യുഹിബ്ബു സ്വാബിരീൻ, ക്ഷമിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. എന്താ അവരുടെ പ്രത്യേകത എന്നറിയോ? ഇങ്ങനെ ആ പ്രവാചകന്മാരുടെ മാർഗത്തിൽ അടിയുറച്ചു നിന്ന, നമ്മളുടെ സാഹചര്യവുമായി ചേർത്ത് വായിച്ചോളൂ, ഒരു നിയമവും ഉണ്ടാക്കിയിട്ട് നമ്മളെ അങ്ങ് പേടിപ്പിച്ച് കളയാമെന്ന് വിചാരിക്കുന്നവരുടെ മുമ്പിൽ പേടിയില്ലാതെ നിൽക്കാൻ, പൗരത്വം നിഷേധിച്ച് ഈ നാട്ടിലെ മനുഷ്യരെയൊക്കെ അങ്ങ് തകർത്ത് കളയാമെന്ന് വിചാരിക്കുന്നവരുടെ മുമ്പിൽ ഇല്ലെന്നുറക്കെ പറയാൻ അവർക്ക് സാധിച്ചതുപോലെ നമുക്ക് സാധിക്കണമെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ പ്രത്യേകതയായി അള്ളാഹു പറയുന്നു, വമാ കാന ഖൗലഹും ഇല്ലാ അൻ ഖാലു. അവര് പറഞ്ഞത് ഇത് മാത്രമാണ്, ഇതല്ലാതെ വേറൊന്നും അവർ പറഞ്ഞിട്ടില്ല. എന്താ പറഞ്ഞത്? റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ വ ഇസ്റാഫനാ ഫീ അംരിനാ. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ അതേപോലെ ഞങ്ങളുടെ അതിരുകവിയലുകൾ നീ ഞങ്ങൾക്ക് പൊറുത്തു തരണമേ എന്നാണ് ഈ മനുഷ്യന്മാർ പറഞ്ഞിരുന്നത്. വസബ്ബിത് അഖ്ദാമന, ഞങ്ങളുടെ പാപങ്ങൾ, ഞങ്ങളുടെ പാദങ്ങൾ നീ ഉറപ്പിച്ചു നിർത്തണമേ എന്നവർ പറഞ്ഞു. വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ.
സത്യനിഷേധികളായ ആളുകൾക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണമേ എന്നവർ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അള്ളാഹുവേ ഞങ്ങളുടെ പാപം പുറത്തു തരണമേ എന്നാണ്. ഒരുപാട് ഒരുപാട് ഭീഷണികളും വെല്ലുവിളികളും നേരിടുന്ന പ്രതിസന്ധികളുടെ മുന്നിൽ നിൽക്കുന്ന നാം നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം, ഇങ്ങനെ നെഞ്ചിൽ തട്ടി റബ്ബന ഗ്ഫിർ ലനാ ദുനൂബന, അല്ലാഹുവേ ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണമേ എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നാണ്. ഖതീബ് മിമ്പറിൽ വെച്ച് അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റെല്ലാ കാര്യങ്ങളും ആലോചിക്കുന്നതിനിടയിൽ ആമീൻ പറയുക എന്നുള്ളതല്ല. നിസ്കാരം കഴിഞ്ഞ് പണ്ട് മദ്രസയിൽ നിന്ന് പഠിച്ചതുപോലെ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുകയല്ല. അതിനപ്പുറത്ത് ഇത് എന്റെ പരലോകത്തിന്റെ വിഷയമാണ്. അതിനപ്പുറം അതോടൊപ്പം തന്നെ പ്രതിസന്ധികളിൽ എനിക്ക് വിജയിക്കണമെങ്കിൽ ഈ പാപമോചനം ഞാൻ നടത്തേണ്ടതുണ്ട് എന്ന ബോധത്തോടെ റബ്ബിന്റെ മുമ്പിൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കാൻ നാം തയ്യാറാവുക. അതാണ് തഖ്വയുടെ അടയാളം. അള്ളാഹു മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും പരിശ്രമിക്കണം എന്നുണർത്തുന്നു. അള്ളാഹു അത്തരം മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് ഒരു കഥ പറയുകയാണ്. ഒരു മനുഷ്യൻ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അയാളുടെ ഒട്ടകപ്പുറത്താണ് അയാളുടെ ഭക്ഷണം, അയാളുടെ മറ്റ് ചരക്കുകൾ, ഇതൊക്കെ. യാത്രക്കിടയിൽ ഒരു ചെറിയ തണൽ കണ്ടപ്പോ, ഒരു മരുപ്പച്ച കണ്ടപ്പോ അയാൾ അവിടെ വിശ്രമിക്കാൻ വേണ്ടിയിരുന്നു. ആ വിശ്രമത്തിനിടയിൽ അയാളുടെ കണ്ണൊന്നടഞ്ഞുപോയി. അയാളുടെ ഒട്ടകത്തെ അയാൾ മേയാൻ വിട്ടിരിക്കുകയാണ് അവിടെ. കുറച്ചു കഴിഞ്ഞ് ഇയാളെ കണ്ണു തുറന്നു നോക്കുമ്പോ അയാളുടെ ഒട്ടകത്തെ കാണാനില്ല. ചുറ്റും തിളച്ചു മറിയുന്ന മരുഭൂമിയാണ്. കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണവും ഒക്കെ ആ ഒട്ടകത്തിന്റെ പുറത്താണുള്ളത്. ആ വഴിയിലൂടെ ഇനിയിപ്പോ ആരും കടന്നു വരാനില്ല. ഇനി എന്താണ് അയാളുടെ മുമ്പിലുള്ള മാർഗം? എപ്പോഴാണ് മരിക്കുക എന്നത് കാത്തിരിക്കുകയല്ലാതെ വേറൊരു വഴിയില്ല.
നിരാശനായി മരണത്തെ അഭിമുഖീകരിക്കാൻ തയ്യാറായി ആ മനുഷ്യൻ അവിടെ ഇരിക്കുകയാണ്. വീണ്ടും അയാളുടെ കണ്ണടഞ്ഞുപോയി. കുറച്ചു കഴിഞ്ഞ് അയാൾ ഉണർന്നു നോക്കുമ്പോ അയാളുടെ ഒട്ടകം അയാളുടെ മുന്നിൽ നിൽക്കുന്നു. ഭക്ഷണം നഷ്ടപ്പെട്ടിട്ടില്ല, വെള്ളം നഷ്ടപ്പെട്ടിട്ടില്ല, ഒട്ടകത്തിനൊന്നും പറ്റിയിട്ടില്ല, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. നോക്കൂ, ആ സമയത്തെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് മരുഭൂമി കണ്ടവരും അതിലൂടെ സഞ്ചരിച്ചവരൊക്കെ ഉണ്ടല്ലോ. ആ സമയത്തെ ആ മനുഷ്യന്റെ സന്തോഷം, അയാൾ ചാടി എഴുന്നേറ്റ് പറയുകയാണ്, അല്ലാഹുമ്മ അൻത അബ്ദി വഅന റബ്ബുക്. എന്താ പറഞ്ഞത്? അല്ലാഹുമ്മ അൻത അബ്ദി വഅന റബ്ബുക്. പടച്ചോനെ, നീ എന്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. നീ എന്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. തെറ്റി പറഞ്ഞു പോയതാണ് അയാളോട്. സന്തോഷത്തിന്റെ കാഠിന്യം കാരണം സന്തോഷം അധികമായപ്പോ തെറ്റിയതാണ്, അയാൾ മനഃപൂർവ്വം പറഞ്ഞതല്ല. ഒരിക്കലും, അതായത് ആ മനുഷ്യന്റെ സന്തോഷം കാരണം ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാചകം അയാളുടെ നാവിൽ നിന്ന് വന്നുപോയി. അല്ലാഹുമ്മ അൻത അബ്ദി വ അന റബ്ബുക. എന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കഥ പറഞ്ഞതെന്നറിയുമോ? ഈ കഥ പറയുന്നതിന്റെ തുടക്കത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഉപയോഗിച്ച വാചകം ലല്ലാഹു അശദ്ദു ഫർഹൻ ബിതൗബതി അബ്ദിഹി. ഒരടിമ തൗബ ചെയ്യുമ്പോ അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷം അതെത്രയാണ് എന്ന് പറയാനാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ തെറ്റിയിട്ട് പടച്ചവനെ പുറത്തേറണെന്ന് പറയുമ്പോ അള്ളാഹ്ക്ക് ദേഷ്യാണ് നമ്മളോട്. അല്ല, അള്ളാന്റെ സന്തോഷത്തെ പറയാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കഥ പറഞ്ഞു തന്നത്. നമ്മൾ തിരിച്ചു ചെല്ലുമ്പോ, നമ്മൾ റബ്ബിലേക്ക് തിരിച്ചു ചെല്ലുമ്പോ അള്ളാഹുവിന്റെ കൽപ്പന മറന്നുപോയി വഴിതെറ്റി വീണ്ടും വഴിയിലേക്ക് കടന്നു വരികയും, റബ്ബേ ഞാൻ നിന്നോട് ചെയ്തത് നന്ദി കേടാണ് റഹ്മാനെ, എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റ് നിന്നോട് ചെയ്ത നന്ദി കേടാണ് റബ്ബേ, നിന്നോടല്ലാതെ മറ്റാരോടും എനിക്കത് തേടാനില്ല, നീയല്ലാതെ മറ്റാരും അത് അറിഞ്ഞിട്ടുമില്ല റബ്ബേ, നിന്റെ മുമ്പിൽ ഞാനിതാ റബ്ബേ എന്റെ ഹൃദയം തുറക്കുന്നു, എന്റെ പാപം നീ പുറത്തു തരണമേ റഹ്മാനെ എന്ന് റബ്ബിനോട് കണ്ണീരൊഴുക്കി നമ്മൾ തേടുമ്പോ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, റബ്ബിന്റെ സന്തോഷം എത്രയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. ആരെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്? ആരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ശുദ്ധീകരിക്കപ്പെടാൻ?
ആരെയാ കാത്തിരിക്കുന്നത്? മറ്റാരും നമുക്ക് വേണ്ടി അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മളാണ് പറയേണ്ടത്. പ്രാർത്ഥനകളുണ്ട്, നമ്മളുടെ സഹോദരങ്ങളുടെ വിശ്വാസികളുടെ പ്രാർത്ഥനയുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ നാം നാം ചെയ്ത തെറ്റിനെ കുറിച്ച് റബ്ബിനോട് പറയുക എന്നത് എത്ര പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. റബ്ബിലേക്ക് അടുക്കുക, അത് മാത്രമാണ് പരലോകത്ത് രക്ഷപ്പെടാനുള്ള വഴി എന്ന് തിരിച്ചറിയുക. ദുനിയാവിലെ ഈ ചെറിയ കാലം കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോകേണ്ടത് അവിടേക്കാണ്. ആ മഗ്ഫിറത്ത്, ആ സ്വർഗം, അതാണ് നമുക്ക് ലഭിക്കേണ്ടത്. അതിനായി പ്രവർത്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെ. തെറ്റുകൾ ആവർത്തിക്കുക.